ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഹോട്ടൽ സ്റ്റൈൽ മീൻകറിയാണ്. ഹോട്ടലിലെ ഊണിൻ്റെ കൂടെ കിട്ടുന്ന അതേ രുചിയാണ് ഈ മീൻകറിക്ക്. വളരെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാം. ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ചേർക്കാം. 10 സെക്കൻഡിന് ശേഷം ഒരു സവോള അരിഞ്ഞത്, 1.5 ടീസ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞത്, 1.5 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞത് ചേർക്കാം. നന്നായി ഇളക്കുക. മൂടി അടച്ച് സവോള ചെറുതായി ബ്രൗൺ നിറമാകുന്നത് വരെ ഏകദേശം 7 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വഴറ്റുക. ഇപ്പോൾ സവോളയുടെ നിറം ചെറുതായി ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ സമയം ഒരു തക്കാളി അരിഞ്ഞത് ചേർക്കുക. നന്നായി ഇളക്കുക. മൂടി അടച്ചു വയ്ക്കാം. തക്കാളി സോഫ്റ്റ് ആവുന്നവരെ ഏകദേശം 4 മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ 2 മിനിറ്റ് നേരം വേവിക്കുക. 2 മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ചൂട് വിട്ടുപോകുവാൻ 2 മിനിറ്റ് നേരം വെക്കുക. 2 മിനിറ്റിന് ശേഷം ഇതൊരു ഗ്രൈൻഡർ ജാറിലേക്ക് മാറ്റാം. 1/2 കപ്പ് വെള്ളം ചേർത്ത് നന്നായി അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കാം. ഇനി ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് 8 ചെറിയ ഉള്ളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, 4 പച്ചമുളക് നടുവേ കീറിയത് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കി മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റ് നേരം വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
5 മിനിറ്റിന് ശേഷം ലോ ഫ്ലെയിമിൽ വെക്കുക. 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒപ്പം 1 കപ്പ് വെള്ളം ചേർക്കുക. ഗ്രൈൻഡർ ജാർ കഴുകിയ ശേഷം 1/2 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 2ഓ 3ഓ കുടംപുളി കഷ്ണങ്ങളാക്കിയത് ചേർക്കുക. 1 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. ഇനി മീഡിയം ഫ്ലെയിമിൽ തിളച്ചു തുടങ്ങുന്നത് വരെ വേവിക്കുക. തിളച്ചു തുടങ്ങുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി 3 മിനിറ്റ് നേരം വേവിക്കുക. 3 മിനിറ്റിന് ശേഷം 500 ഗ്രാം വൃത്തിയാക്കി കഴുകിയ മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടാതെ കുറച്ച് കറിവേപ്പിലയും ചേർക്കുക. മൂടി അടച്ച് 4 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വേവിക്കുക. 4 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. ഒരു തക്കാളി വട്ടത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. വളരെ പതിയെ ഒന്ന് ഇളക്കി കൊടുക്കുക. മൂടി അടച്ച് മീഡിയം ഫ്ലെയിമിൽ 2 മിനിറ്റ് നേരം വേവിക്കുക. 2 മിനിറ്റിന് ശേഷം മൂടി തുറന്ന് തീ ഓഫ് ചെയ്യാം. നമ്മുടെ ഹോട്ടൽ സ്റ്റൈൽ meen curry റെഡി. ഹോട്ടലിലെ ഊണിൻ്റെ കൂടെ കിട്ടുന്ന അതേ രുചിയാണ് ഈ മീൻ കറിക്ക്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. 4 മണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.